കയ്യൂർ ക്ലായിക്കോട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ അടുത്ത വർഷം നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി കട്ടനും പയമയും എന്ന പേരിൽ നാട്ടുകൂട്ടം സംഘടിപ്പിച്ചു. മുഴക്കോം വായവളപ്പിലായിരുന്നു പരിപാടി. This news sponsored by
Bioplus Madikai ജൈവവളം. Contact 8547977188, 8547349188.
Klayikode Muchilot Bhagavathi ക്ഷേത്രത്തിൽ 2026-ൽ നടക്കുന്ന പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായി പ്രസിദ്ധീകരിക്കുന്ന സുവനീറിലേക്കുള്ള വിവരശേഖരണത്തിനായാണ് നാട്ടുകൂട്ടം പരിപാടി സംഘടിപ്പിച്ചത്. കട്ടനും പയമയും എന്ന പേരിൽ മുഴക്കോം വായവളപ്പിൽ വെച്ച് നടത്തിയ പരിപാടിയിൽ കയ്യൂർ, ക്ലായിക്കോട്, മുഴക്കോം പ്രദേശങ്ങളിലെ നാട്ടുചരിത്രം പഴമക്കാർ അവതരിപ്പിച്ചു. പരിപാടി വാർഡ് മെമ്പർ എൻ.വി. രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ജന്മിത്തത്തിനും നാടുവാഴിത്തത്തിനെതിരായുള്ള പോരാട്ടത്തിൽ ജീവൻ ബലിയർപ്പിച്ച ആൾക്കാർ ഉൾപ്പെടെ ഉൾക്കൊള്ളുന്ന ആൾക്കാരുടെ പ്രദേശമാണ് ക്ലായിക്കോട് ഗ്രാമം. തൂക്കുമരമേറിയ പൊടോര കുഞ്ഞമ്പുനായരുടെ നാടാണ് ക്ലായിക്കോട് ഗ്രാമം. അതോടൊപ്പം ഈ മുഴക്കോത്ത് നടന്ന ഐതിഹാസികമായ പന്തൽ കത്തിച്ച കേസ് ഉൾപ്പെടെ നടന്ന പ്രദേശമാണ്. അങ്ങനെയുള്ള പ്രദേശത്തിനകത്ത് പ്രത്യേകിച്ചും വായോളപ്പിൽ എന്ന് പറഞ്ഞ ഈ വീട്ടിൽ വെച്ച് ഈ പരിപാടി സംഘടിപ്പിച്ചതിൽ വളരെയേറെ സന്തോഷം.
ചടങ്ങിൽ സി.വി. രവീന്ദ്രൻ അധ്യക്ഷനായി. സാംസ്കാരിക പ്രവർത്തകൻ വിനോദ് ആലന്തട്ടയായിരുന്നു മോഡറേറ്റർ. Doctor PV. Krishnakumar.
ഉത്സവത്തിന്റെ ഭാഗമായിട്ട് ഇപ്രാവശ്യം തയ്യാറാക്കുന്ന സോവിനിയറിൽ നാട്ടുചരിത്രത്തിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം പുതിയ തലമുറ ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്നവരിൽ തന്നെ ഒരുപക്ഷെ ഇതിൽ ശരിക്കും പങ്കെടുക്കേണ്ട, ഭാഗവാക്കാവേണ്ട ഒരു 10 വയസ്സ് മുതൽ ഒരു 25 വയസ്സ് വരെ പ്രായമുള്ള ആൾക്കാരെ ഇവിടെ വളരെ കുറവാണ് കാണുന്നത്. കാരണം അവരാണിത് കേൾക്കേണ്ടത്. ഏത് വായനശാലയിൽ പോയാലും സാംസ്കാരിക കേന്ദ്രത്തിൽ പോയാലും ഇങ്ങനെയുള്ള പല പരിപാടികളും പങ്കെടുക്കുമ്പോൾ യുവതലമുറയെ അവിടെ എവിടെയും കാണുന്നില്ല എന്നുള്ളത് വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. യുവാക്കൾ എവിടെ ഉണ്ടാവില്ല, ഒരുപക്ഷെ യുവാക്കളാണ്. കാരണം നാളെയും ഇതുപോലെയുള്ള പരിപാടികളൊക്കെ സംഘടിപ്പിക്കേണ്ടത് നമുക്കൊക്കെ ഏകദേശം 40-കൾ കഴിഞ്ഞവരാണ് ഇവിടെയുള്ളത്. അപൂർവം കുറച്ച് ആൾക്കാരാണ് 40-ൽ താഴെയുള്ളവരുള്ളത്, ബാക്കിയെല്ലാം 40 കഴിഞ്ഞവരാണ്.
കയനിരാജൻ, പി രത്നാകരൻ, എ.വി. സുധാകരൻ, ഭാസ്കരൻ വെളിച്ചപ്പാടൻ, എൻ ദാമോദരൻ, പെരിയാരത്ത് സുകുമാരൻ, ഗോവിന്ദമാരാർ, വി പത്മിനി, വി.പി. ശ്രീകല എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.